Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം അപ്പസ്തോല പ്രവൃത്തി 7-ാം അധ്യായം അതിൻ്റെ 54ഉം 55ഉം 56ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ഇത് കേട്ടപ്പോൾ അവർ കോപപരവശരായി അവൻ്റെ നേരെ പല്ലുകടിച്ചു. അവനോ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി ദൈവമഹത്വവും ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് യേശു നിൽക്കുന്നതും കണ്ടു. ഇതാ സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു എന്ന് പറഞ്ഞു. ഈ അപ്പോസ്തല പ്രവൃത്തി 7-ാം അധ്യായം സ്തേഫാനോസിനെ കല്ലെറിയുവാനായി പിടിച്ചു നിർത്തുന്ന ആ സമയം മഹാപുരോഹിതന്മാർ ചോദ്യം ചെയ്യുന്നു. സ്തേഫാനോസ് ദൈവത്തിൻ്റെ ആ സൃഷ്ടിപ്പും അബ്രഹാമിന് പ്രത്യക്ഷനായ അബ്രഹാമിൻ്റെ വിളി മുതൽ ആ ഇസ്രയേലിൻ്റെ മുഴുവനുമായുള്ള ചരിത്രം സമ്മറൈസ് ചെയ്ത് ചുരുക്കം ചില വാക്യങ്ങളിൽ വളരെ വ്യക്തമായും സ്പഷ്ടമായും അവർക്ക് വിവരിച്ചു കൊടുക്കുന്ന വാക്യങ്ങളാണ് നാം കാണുന്നത്. നാം വായിച്ച ഈ വാക്യത്തിലേക്ക് വരുമ്പോൾ ഇത്രത്തോളം അവർ കേട്ട് കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ ദൈവം ഒരു ജനതയെ എങ്ങനെ വീണ്ടെടുത്തു, അവരെ എങ്ങനെ പരിപാലിച്ചു, അവർക്ക് വേണ്ടി എങ്ങനെ പ്രവർത്തിച്ചു എന്നുള്ള കാര്യങ്ങളെയൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവ കേട്ടുനിന്ന മഹാപുരോഹിതന്മാരുടെയും ചുറ്റുമുള്ളവരുടെയും പ്രതികരണമാണ് ആദ്യ വാക്യത്തിൽ വായിച്ചത്. അവർ കോപപരവശരായി അവൻ്റെ നേരെ പല്ലുകടിച്ചു. അവർക്കത് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല. അവർ ചെയ്തതിനെക്കുറിച്ച് ദൈവത്തിൻ്റെ മഹത്വവും ദൈവത്തിൻ്റെ പ്രവൃത്തിയും ദൈവം തൻ്റെ ജനത്തിന് വേണ്ടി എങ്ങനെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു എന്നുള്ളതും കേട്ടപ്പോൾ അവർ കോപപരവശരായി തീർന്നു. എന്നാൽ അവർ കോപപരവശരായി തീർന്ന സമയത്ത് സ്തേഫാനോസിൻ്റെ പ്രതികരണമാണ് അടുത്ത വാക്യങ്ങൾ നാം വായിക്കുന്നത്. സ്തേഫാനോസ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി ദൈവമഹത്വവും ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് യേശു നിൽക്കുന്നതും കണ്ടു. അവൻ ഈ പ്രതിസന്ധിയുടെ മധ്യത്തിൽ ദൈവത്തിങ്കിലേക്ക് നോക്കുന്നു. അവിടെ ദൈവം അവന് ചില വെളിപ്പാടുകൾ കൊടുക്കുന്നു. നമുക്കറിയാം, യേശു കർത്താവിനെക്കുറിച്ച് നാം എബ്രായ ലേഖനത്തിൽ വായിക്കുന്നത്, പാപങ്ങൾക്ക് വേണ്ടി ഏകയാഗം കഴിച്ചിട്ട് ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്നവനായ യേശു. എന്നാൽ ആ യേശു ഇവിടെ എഴുന്നേറ്റ് നിൽക്കുന്നതായി സ്തേഫാനോസ് കാണുന്നു. തൻ്റെ ദാസനായ സ്തേഫാനോസ് പ്രതികൂലത്തിലൂടെയും പ്രതിസന്ധിയിലൂടെയും കടന്നു പോകുമ്പോൾ സ്വർഗത്തിൽ ഇരുന്ന യേശു അവിടെ എഴുന്നേറ്റ് നിന്ന് തൻ്റെ ദാസനെ സ്വീകരിക്കുവാനായി ഒരുങ്ങുന്നതായ ഒരു അത്ഭുതകരമായ കാഴ്ചയാണ് നാം കാണുന്നത്. വീണ്ടും സ്തേഫാനോസ് കാണുന്നത് സ്വർഗം തുറന്നിരിക്കുന്നു, മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു എന്ന് പറഞ്ഞു. ആ നിൽക്കുന്നവനായ യേശു, ആ കർത്താവിൻ്റെ ആ മനസ്സലിവും സ്നേഹവും എത്രമാത്രമെന്ന് നാം ഒന്ന് ഓർത്തു നോക്കി. സ്വർഗത്തിൽ ഇരുന്നവനായ, പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് ഇരുന്നവനായ യേശു എഴുന്നേറ്റ് നിന്നിട്ട് സ്തേഫാനോസിനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. സ്തേഫാനോസിന് വേണ്ടി പിതാവിൻ്റെ സന്നിധിയിൽ മധ്യസ്ഥത ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു കർത്താവ്. ആ കർത്താവിൻ്റെ ആ ദർശനം സ്തേഫാനോസിന് ദൈവം നൽകിക്കൊടുത്തത് നിമിത്തമായിട്ട് സ്തേഫാനോസ് ദൈവകൃപയിൽ ആശ്രയിച്ച് ആ പ്രതിസന്ധികളെ നേരിട്ടു. തുടർന്ന് നാം വായിക്കുന്നത്, അവർക്ക് ഈ പാപം നിർത്തരുതേ എന്ന് ഉച്ചത്തിൽ നിലവിളിച്ചു. ഇത് പറഞ്ഞിട്ട് അവൻ നിദ്ര പ്രാപിച്ചു. തന്നെ കല്ലെറിഞ്ഞവർക്ക് വേണ്ടി അപേക്ഷിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യുന്ന സ്തേഫാനോസിനെ ഇന്ന് കാണുന്നു. ഈ മൂന്ന് കൂട്ടരുടെയും പ്രതികരണങ്ങൾ ഇന്ന് നമ്മെ വെല്ലുവിളിക്കട്ടെ. കോപപരവശരായി തീരാവുന്ന സാഹചര്യങ്ങൾ, സ്വർഗത്തിലേക്ക് നോക്കി ദൈവസന്നിധിയിൽ തൻ്റെ നേരെ എതിർക്കുന്നവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന സ്തെഫാനോസ്, തൻ്റെ ദാസനായ സ്തേഫാനോസിന് വേണ്ടി സ്വർഗത്തെ ചലിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന യേശു കർത്താവ്. ഈ മൂന്ന് ചിന്തകളും നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ പതിയട്ടെ. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാൻ സ്വർഗത്തിലുണ്ട്. അവൻ നമ്മെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ സാഹചര്യങ്ങളെ, നമ്മുടെ വഴികളെ, നമ്മുടെ പ്രതിസന്ധികളെ എല്ലാം നന്നായി അറിയുന്ന ഒരു കർത്താവ് നമുക്കുണ്ടെന്നുള്ള വലിയ ധൈര്യത്തിൽ ഇന്ന് പകൽ ജയജീവിതം നയിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.